മാത്രം ഇവിടെ കെട്ടിപ്പെറുക്കി വെച്ചിട്ടുണ്ട്. അത് ഇന്നലെ വൈകിട്ട് ആളുകൾ കൊണ്ടിട്ടതാണ്. ഈ കുപ്പി സഹിതം ഇന്നലെ വൈകിട്ട് കുടിച്ചിട്ട് ആളുകൾ കൊണ്ടിട്ടത് അടുക്കി പെറുക്കി ഒരു മൂലയെ വെച്ചിട്ടുണ്ട്.
അപരാധത്തനം അങ്ങോട്ട് കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരിഞ്ഞിങ്ങോട്ട് കിട്ടിക്കൊത്തി വാങ്ങിയിട്ട് തന്നെ പോത്തുള്ളൂ. അത് തന്നെയാണ് ഇവിടെ യദുവിന്റെ കേസിൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം. യദു എന്ന് പറയുന്ന വ്യക്തി നിരപരാധിയാണെന്ന് കാലം തെളിയിച്ചു.
പറഞ്ഞ വാക്ക് ശ്രീലേഖ പാലിച്ചിരിക്കുകയാണ്. അവിടെ മൊത്തം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ആര്യ ശ്രീലേഖ അങ്ങനെ ഒരു കാര്യമായിട്ട് വന്നിട്ടുണ്ട്. എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അതായത് മുൻ മേയർ ഭരിച്ചുകൊണ്ടിരുന്ന സ്ഥലങ്ങളൊക്കെ നിങ്ങളൊന്ന് കാണണം. നേരത്തെ ഓഫീസും കാര്യങ്ങളൊക്കെ ഞാനതിൻ്റെ വീഡിയോസൊക്കെ വെച്ച് തന്നെ ആയിരിക്കും. ഞാനതൊന്നും കൂടെ വെച്ച് തരാം. എന്നിട്ട് ആ മേഡം വന്നപ്പോൾ തന്നെ അതെല്ലാം വൃത്തിയാക്കി വെച്ചിട്ട് ഒരു വീഡിയോ ഇപ്പോൾ വന്നിട്ടുണ്ട്, അത് നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ ഈ വിഷയം സംബന്ധമായിട്ട്, നമ്മുടെ യദു വിഷയം സംബന്ധമായിട്ട് athulvlogs video ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനെക്കുറിച്ച് അങ്ങനെ ശ്രദ്ധിക്കാൻ അങ്ങോട്ട് പോയില്ലായിരുന്നു. അതുൽ പറയുമ്പോൾ അത്യാവശ്യം ഓഡിയൻസ് കേൾക്കും, ഒരുപാട് ഓഡിയൻസും കാര്യം. പ്രത്യേകിച്ച് ഇപ്പം യൂട്യൂബിനേക്കാളും ഫേസ്ബുക്കിൽ അവന് ഒരുപാട് ഓഡിയൻസ് ഉണ്ട്. ഒരുപാട് ജനങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമാകും. അതുലിനെ പോലുള്ള ഒരു വ്യക്തി ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ തന്നെ ഒരു വലിയൊരു കാര്യം തന്നെയാണ്. കാരണം ജനങ്ങൾക്ക് കാര്യങ്ങൾ കത്തും. അതുപോലെ തന്നെ പഴയ ഒരു SFI-കാരനാണ് ഈ പറയുന്ന അതുൽ. ആ പാർട്ടിയുടെ ഓരോ രീതികളും അഴിമതികളും ഒക്കെ കണ്ടിട്ടാണ് ആ വ്യക്തി പോലും അവിടുന്ന് സ്വയം, അതും ട്രിവാൻഡ്രം എന്നൊരു സ്ഥലത്ത് പഴയ SFI-കാരനും കൂടെ ആയിരുന്നു, പാർട്ടിക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പം അവർ അഴിമതി കണ്ട് ജനങ്ങൾക്ക് വേണ്ടി എന്താ പറയണ്ടേ, ഇവരൊന്നും ചെയ്യുന്നില്ലെന്ന് മനസ്സിലാക്കി മാറിയ ഒരു വ്യക്തിയാണ്. ഓക്കെ, അതുകൊണ്ട് ആ ഒരു വീഡിയോ ഞാൻ വെക്കാം. അതിനു മുമ്പ് നമുക്കൊരു പഴയ ഒരു വീഡിയോ ഒന്നും കൂടെ ഒന്ന് വെച്ച് തരാം.
ഇത് എൻ്റെ ഓഫീസിൻ്റെ ഒരു വശത്തെ ജനലാണ്. അതിൻ്റെ താഴെ ദേ ഈ കൂട്ടി വെച്ചിരിക്കുന്നത് മുഴുവനും വേസ്റ്റ്, പ്ലാസ്റ്റിക് വേസ്റ്റ്, മാലിന്യം ഒക്കെയാണ്. ഇത് മുഴുവൻ ഇതെൻ്റെ ചെറിയ മുറിയാണ് ഓഫീസ്. പക്ഷേ എൻ്റെ ഓഫീസിൻ്റെ പുറകിലുള്ള മാലിന്യ കൂമ്പാരമാണ്. ഇതിങ്ങനെ അടുക്കി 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 വെച്ചിരിക്കുകയാണ്. ഇതിങ്ങനെ അടുക്കി. അപ്പോൾ എൻ്റെ ഈ ഓഫീസെന്ന് പറയുന്ന ഇത് ഈ കാണുന്ന ഈ ഒരു മുറിയാണ് എൻ്റെ ഓഫീസ്. ഇപ്പം കിട്ടിയിരിക്കുന്ന കുടുസു മുറി എന്ന് പറയുന്ന ഓഫീസ്. അതിൻ്റെ പുറകിലങ്ങ് അറ്റം വരെ മാലിന്യം കെട്ട് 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 കെട്ടായിട്ട് വെച്ചിട്ടുണ്ട്. ആളുകൾ കൊണ്ട് ഉപേക്ഷിച്ചിട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇവിടെ രണ്ട് വേസ്റ്റ് ഡിസ്പോസൽ കേന്ദ്രങ്ങളുണ്ട്. വേസ്റ്റ് ഡിസ്പോസൽ ഹബ്ബെന്ന് പറഞ്ഞ് ലയൺസ് ക്ലബ് എന്തോ സ്പോൺസർ ചെയ്ത് കൊണ്ട് വെച്ചിരിക്കുന്ന സാധനമാണ്. മദ്യക്കുപ്പികൾ വരെയാണ് എൻ്റെ മുറിയിൽ നിന്ന് നോക്കിയാൽ കാണുന്നത്.
Thiruvananthapuram കോർപ്പറേഷനിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട R Sreelekha IPS councillor എന്ന നിലയിലുള്ള തൻ്റെ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ച ശേഷം പങ്കുവച്ച ദൃശ്യങ്ങളായിരുന്നു ഇത്. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ ലോകത്തിന് തന്നെ മാതൃക ആകുന്ന ഭരണമാണ് കാഴ്ചവെച്ചത് എന്നായിരുന്നല്ലോ അവകാശവാദങ്ങൾ. ആ കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിന്റെ പരിസരമാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടത്.
സർക്കാർ സംവിധാനങ്ങൾ ഇങ്ങനെയെങ്കിൽ സാധാരണക്കാരുടെ അവസ്ഥ എന്ത് എന്നത് ആലോചിക്കാവുന്നതേ ഉള്ളൂ. ഭരണ മികവിന് ലഭിച്ച അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ വൃത്തിയുള്ള സ്ഥലങ്ങളിൽ സൂക്ഷിച്ചുകൊള്ളൂ. പക്ഷേ സമയം കിട്ടുന്നുവെങ്കിൽ ഹരിത കർമ്മസേനയോട് ഇവിടെയൊന്ന് വൃത്തിയാക്കാൻ പുതിയ ഭരണസമിതി ആവശ്യപ്പെടണം. തിരുവനന്തപുരത്തെ മാലിന്യം ഏജൻസികൾ എവിടേക്കാണ് കൊണ്ടുപോയിരുന്നത്? എവിടെയാണ് ആ മാലിന്യം തള്ളുന്നത്? മാലിന്യ നിർമ്മാർജ്ജനത്തിന് എന്ത് ശാസ്ത്രീയ മാർഗങ്ങളാണ് സ്വീകരിച്ചിട്ടുള്ളത്? പുതിയ ഭരണസമിതിയെങ്കിലും ഇതിൽ വ്യക്തത വരുത്തണം. ചീഞ്ഞു നാറുന്ന മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തണം. ഭരണകൂട ഉത്തരവാദിത്വത്തിനൊപ്പം മാലിന്യമുക്തമായ ഒരു സംസ്കാരത്തിനായി നമുക്ക് ഈ പുതുവത്സര നാളുകളിൽ ഒരുമിച്ച് കൈകോർക്കാം.
അപ്പൊ ഇവർ പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. ഈ ഹരിതകർമ്മസേന എന്തിനു വിളിക്കണം? ഈ ഓഫീസിലുള്ളവർ തന്നെ അങ്ങ് ചെയ്താൽ പോരെ? ഇപ്പൊ നേതാവായെന്നും പറഞ്ഞ് കസാര ഇരിക്കേണ്ട ആവശ്യമുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ജയിപ്പിച്ചു വിടുന്ന ഈ നേതാക്കന്മാർ കസാര ഇരുന്ന് ഇരിക്കേണ്ട ആവശ്യമുണ്ടോ? അവനവന്റെ സ്ഥലങ്ങളൊക്കെ വൃത്തിയാക്കിയെന്നും പറഞ്ഞ് ആകാശം ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നൊന്നുമില്ല. അത് മനസ്സിലാക്കണം. ഈ പറയുന്നോട്ട് തോടും അതുമൊക്കെ കിളച്ച് ഓരോ പറമ്പും ഒക്കെ വൃത്തിയാക്കി അവിടെയും കൊടിയും കുത്തിയൊക്കെ വെച്ചാണല്ലോ ഈ പദവിയിലോട്ട് വരുന്നത്. കസാര ഇരിക്കുമ്പോൾ പഴയ പരിപാടിയൊക്കെ ചെയ്തെന്ന് പറഞ്ഞ് ആകാശം ഇടിഞ്ഞു വീഴത്തൊന്നുമില്ല. പക്ഷേ എന്താ പറയാ, എന്തോ ആയിക്കോട്ടെ, നമ്മുടെ ശ്രീലേഖ മേഡം വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് മൊത്തം ക്ലീൻ ചെയ്തു, മൊത്തം അത് ചെയ്യിപ്പിച്ചു. ആര് ചെയ്തെന്നല്ല കാര്യം, അവരത് ചെയ്യിപ്പിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. സ്വന്തം പുരയിടം വൃത്തിയാക്കിയിട്ടല്ലേ നാട് നാടൊക്കെ ഇറങ്ങേണ്ടത്. അവരത് കറക്റ്റായിട്ട് അത് ചെയ്തു. അതിൻ്റെ വീഡിയോ ഞാൻ വെച്ചുതരാം. പിന്നെ അതുപോലെ തന്നെ ജസ്റ്റിസ് ഫോർ ഇതൊന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോയിൽ എല്ലാവരും ലൈക്ക് ചെയ്യാത്തവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക. യദുവിന് നീതി കിട്ടണമെന്ന് ആഗ്രഹമുള്ളവരെല്ലാവരും ലൈക്ക് ചെയ്യുക. പിന്നെ ജസ്റ്റിസ് ഫോർ ഇതൊന്ന് കമൻറ്റ് വിടുക. ഓക്കെ, നമുക്ക് ആ വീഡിയോ വെക്കാം.
2 ദിവസം മുമ്പ് ഞാൻ ചവറിന്റെ ഒരു പ്രശ്നം പറഞ്ഞിരുന്നില്ലേ? ഇതേ എല്ലാം മാറി, കാണിച്ചു തരാം. കുറച്ച് മാത്രം ഇവിടെ കെട്ടിപ്പെറുക്കി വെച്ചിട്ടുണ്ട്. അത് ഇന്നലെ വൈകിട്ട് ആളുകൾ കൊണ്ടിട്ടതാണ്. ഈ കുപ്പി സഹിതം ഇന്നലെ വൈകിട്ട് കുടിച്ചിട്ട് ആളുകൾ കൊണ്ടിട്ടത് അടുക്കി പെറുക്കി ഒരു മൂലയെ വെച്ചിട്ടുണ്ട്. എടുത്ത് കളയാനുള്ള ചവറുകൾ വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട്. ഒരു കോർപ്പറേഷൻ ആകുമ്പോൾ ഇങ്ങനെ വേണം പ്രവർത്തിക്കാൻ എന്ന് മനസ്സിലായോ? വളരെ നന്നാക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് ഇപ്പോ. ഇതും കൂടെ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണേ.
ചെയ്തത് കറക്റ്റാണ്. അവർക്ക് ഇനി അടുത്ത വട്ടം നിന്ന് അത് ഗുണമാണ്. ജനങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ട ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള കാര്യം. ഇത് ചിലപ്പോ നിസ്സാര കാര്യം, ഇതിനൊക്കെ എടുത്ത് വീഡിയോ ഇടേണ്ട ആവശ്യമല്ല. അല്ല, ഇതൊക്കെ ഇടേണ്ട കാര്യങ്ങളൊക്കെ തന്നെ. ഒരു കുപ്പി എടുത്ത് മാറ്റി അത് വിടണം, അല്ലെങ്കിൽ ഇവിടുത്തെ നാട്ടുകാരാ അല്ലൊക്കെ കയറ്റി പറയും. ഓക്കെ, അപ്പൊ പഴയ ട്രിവാൻഡ്രം SFIക്കാരന്റെ വീഡിയോ ഞാൻ വെച്ച് തരാം. അതായത് അതുലിന്റെ കാര്യങ്ങൾ. അതുല് പക്കയാണ്. പണ്ട കാലഘട്ടത്തിലാണെങ്കിലും രാഷ്ട്രീയ കാര്യത്തിലാണെങ്കിലും എല്ലായിടത്തും തെറ്റ് കണ്ടാൽ തുറന്നടിച്ച് സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അതുൽ. ഓക്കെ, അതുൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, സച്ചിനെയും ഈ പറയുന്ന ആര്യനെ കുറിച്ച്
അപരാധത്തനം അങ്ങോട്ട് കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരിഞ്ഞിങ്ങോട്ട് കിട്ടിക്കൊത്തി വാങ്ങിയിട്ട് തന്നെ പോകത്തുള്ളൂ. അത് തന്നെയാണ് ഇവിടെ യദുവിന്റെ കേസിൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം. യദു എന്ന് പറയുന്ന വ്യക്തി നിരപരാധിയാണെന്ന് കാലം തെളിയിച്ചു. കാലം തെളിയിക്കാൻ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഇവിടെ മേയറും മേയറിന്റെ ഹസ്ബൻഡും കൂടി, ഏത് മുൻ മേയറിന്റെ ഹസ്ബൻഡും കൂടി ചെയ്തു കൂട്ടിയതെല്ലാം ജനങ്ങൾ അറിഞ്ഞു. ജനങ്ങൾ വിധി എഴുതി. അയ്യോ, പാർക്കിങ്ങിലാണ് ഞാൻ പാർക്ക് ചെയ്തിട്ട് ഞാൻ പോയി സംസാരിച്ചത്, മറ്റേ വട്ടം വച്ചിട്ട് അവിടെ തന്നെ പൊളിഞ്ഞു കാണിക്കുന്ന ഉടായ്പകളെല്ലാം. ഇതൊന്നുമല്ല, ഇനി ഇതിന്റെ അപ്പുറം കാര്യങ്ങൾ കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. അതെല്ലാം ഓരോന്നായിട്ട് ഓരോന്നും ഓരോന്നും പൊളിച്ചടുക്കിയിട്ട് ഞാൻ പോകത്തുള്ളൂ. അതുപോലെ ഈ മുൻ മേയറിന്റെ ഭർത്താവായിട്ടുള്ള സച്ചിൻ ദേവ് എന്ന് പറയുന്ന വ്യക്തി അടുത്ത ഇലക്ഷനിൽ നിൽക്കുന്ന സമയത്ത് തോൽക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഉറപ്പായിട്ട് വീഡിയോക്ക് ലൈക്ക് അടിക്കണം കേട്ടോ, ഉറപ്പായിട്ട്. അല്ലാത്തൊരു ഡിസ്ലൈക്ക് അടിച്ചോ. അല്ല, ഈ വ്യക്തി ഇനി തോൽക്കണം, ഒരു വോട്ട് പോലും കിട്ടി ജയിക്കാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്നവർ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് അടിച്ച് വീഡിയോ ഒന്ന് പ്രോത്സാഹിപ്പിച്ചേക്ക്. അതുപോലെ
ഒന്ന് പ്രോത്സാഹിപ്പിച്ചു. അല്ല, ഇത് പറയുന്നതിന്റെ ഓരോ റീസൺ എന്താണെന്ന് നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായി. എല്ലാവരും പറയുന്നുണ്ട് ഈ ലൈക്ക് അടിക്കുന്ന കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, അത് ഒരാൾക്ക് ഒരെണ്ണേ പറ്റത്തുള്ളൂ. ഒരു വോട്ടായിട്ട് കണ്ടിട്ട് നിങ്ങൾ അങ്ങ് ചെയ്താൽ മാത്രം മതി. കാരണം അത്രയ്ക്ക് ദ്രോഹം ചെയ്തതാണ് ഈ ഭാര്യയും ഭർത്താവും കൂടെ. അവരിനി കോഴിക്കോട്ടോട്ട് ഇറങ്ങിയിരിക്കുക അവിടെ നശിപ്പിക്കാൻ വേണ്ടി. ഓക്കെ, അതിൽ പറയുന്ന ബാക്കിയും കൂടെ വെക്കാം.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുന്നതിന് കൂട്ടത്ത് ജസ്റ്റിസ് ഫോർ യദു എന്ന് പറയുന്ന ഒരു ഹാഷ്ടാഗ് നമ്മൾ ക്രിയേറ്റ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ആ യദു എന്ന് പറയുന്ന പയ്യന് കോടതിയിൽ നിന്നും നീതി ലഭിക്കുന്നതിനോടൊപ്പം ജനങ്ങളുടെ മുന്നിലും ജനങ്ങൾ എത്രത്തോളം ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുകൂടി നമ്മൾ പ്രതിഷേധത്തിലൂടെ അറിയിക്കുക തന്നെ വേണം. സാധാരണക്കാരായ ജനങ്ങളായ നമ്മൾ ഇവിടെ നിന്ന് അധികാരത്തിലിരിക്കുന്ന ആൾക്കാരെ വോട്ട് കൊടുത്ത് ജയിപ്പിച്ചു വിടും. എന്നാൽ അധികാരത്തിൽ കയറി ഇരുന്നും കൊണ്ട് ജനങ്ങൾക്ക് തന്നെ തിരിച്ചു കൊത്തുന്ന പാമ്പുകളായി മാറുകയാണ് അധികാരികൾ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അധികാരങ്ങൾ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ കുന്തളിപ്പും പണത്തിന്റെ ഉങ്കും അധികാരത്തിന്റെ ആൾബലത്തിന്റെ ഒരു സാധനം സാധാരണക്കാരായ ജനങ്ങളുടെ നെഞ്ചത്തോട്ട് അങ്ങോട്ട് പതിപ്പിക്കും. സാധാരണക്കാരായ ജനങ്ങളാണ് ഈ വോട്ട് കൊടുത്ത് ജയിപ്പിച്ചതെന്നുള്ളൊരു ബോധം പോലും ഇല്ലാണ്ട് അതേ ജനങ്ങളെ തിരിഞ്ഞുകൊത്തും. എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം ഇതാണ്, ഇത് മാത്രമാണ്. ഏതാണ്? അതായത് നമ്മൾ വോട്ട് കൊടുത്ത് ജയിപ്പിച്ച് അധികാരത്തിൽ പിടിച്ചിരുത്തിയ ആൾക്കാരുടെ തെറ്റുകുറ്റങ്ങൾ കണ്ടാൽ വിമർശിക്കാനുള്ള അധികാരം പോലും സാധാരണക്കാരായി നമുക്കില്ലേ എന്നുള്ള ചോദ്യം എനിക്ക് ചോദിക്കാനുണ്ട്. ചോദ്യം
ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ അതിലൊരുപാട് ചോദിച്ചിട്ടുള്ളതാണ് റിയൽ ലൈഫിൽ. അവസാനം അത് പാർട്ടിപരമായിട്ടുള്ള രീതിയിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതാണ്. അവസാനം അദ്ദേഹം തന്നെ ആ പാർട്ടി വിട്ട് ഇപ്പം സ്വന്തം കാര്യങ്ങൾ നോക്കി മാത്രം പോകുന്നുണ്ട്. കാരണം അഴിമതി നടക്കുവാണെങ്കിൽ അവിടെ നിന്നിട്ട് കാര്യമില്ല. കാരണം നാളെ ഇവറ്റകൾ ചെയ്യുന്നതിന് നമ്മളും കൂടെ അനുഭവിക്കേണ്ട ഒരു കാര്യമാണ്. ഇവൻ അങ്ങനെ ചോദിക്കുന്ന ഒരു ടൈപ്പാണ്.
ഇപ്പം അതിൽ ഈ ഒരു വീഡിയോ കുറിച്ച് സംസാരിക്കുമ്പോൾ സാധാരണ അതിലിങ്ങനെയുള്ള വിഷയങ്ങൾ എടുക്കാറുള്ളതല്ല സത്യത്തിൽ. പക്ഷെ എടുത്തപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. എന്തായാലും അദ്ദേഹം പറയുന്ന ബാക്കിയും കൂടെ വെക്കാം.
ചോദിക്കേണ്ട സ്ഥലത്ത് ചോദിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വന്ന് കയറുന്നത് ഞെരങ്ങിയിട്ട് അങ്ങ് പോകും. അതുകൊണ്ട് എന്റെ ഈ ചോദ്യം റിലവന്റ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഈ വീഡിയോ കാണുന്ന ജനങ്ങൾക്ക് തോന്നുന്നില്ലേ? നമ്മൾ വോട്ട് കൊടുത്ത് ജയിപ്പിച്ചു വിടും, എന്നാൽ അവരുടെ തെറ്റുകുറ്റങ്ങൾ നമ്മൾ കണ്ട് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ അകത്ത് പോകും, ഉള്ളൈ പോകും. അതാണ് അവസ്ഥ. ഞാൻ തന്നെ 2 വർഷം മുന്നേ ഒരു കേസുമായി ബന്ധപ്പെട്ട് സൈബർ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്ന സമയത്ത് അവിടെ വേറൊരു കേസുമായിട്ട് ഒരു വ്യക്തി വന്നിട്ടുണ്ടായിരുന്നു. ഞാനന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ആ വ്യക്തിയുമായിട്ട്. അതായത് മേയർക്കെതിരെ പോസ്റ്റ് ഇട്ടത് കൊണ്ട് തനിക്കെതിരെ കേസ് കൊടുത്ത് തന്നെ തന്റെ മൊബൈലും കാര്യങ്ങളൊക്കെ ഹാജരാക്കി തന്നെ പിടിച്ചോണ്ടിരുത്തിയിരിക്കുകയാണ് മേയർക്കെതിരെ പോസ്റ്റ് ഇട്ടത് കൊണ്ട്. അതെന്താ, മേയർക്ക് കൊമ്പുണ്ടോ? അല്ല, അങ്ങനെ തന്നെ ഞാൻ ചോദിക്കും. അതിന്റെ റീസൺ, നമ്മളൊക്കെ ജയിപ്പിച്ചു വിടുന്ന അവരെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ എന്തെങ്കിലും പരിപാടികൾ കാട്ടിക്കൂട്ടി അത് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ നേരെ നമ്മളെ പിടിച്ചോണ്ട് പോകും. അതാണ് അധികാരത്തിന്റെയും പണത്തിന്റെയും ബലമെന്ന് പറയുന്നത്. സാധാരണക്കാരന് ഇവിടെ ഒരു പട്ടിയുടെ വില പോലും കൊടുക്കുന്നില്ല. വോട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് വന്ന് കുമ്പിട്ട് നിന്ന് കാല് വരെ വേണമെങ്കിൽ കഴുകി കുടിക്കും. അതിനുശേഷം ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വഴിക്ക് തിരിഞ്ഞു നോക്കില്ല. ഇതെല്ലാ പാർട്ടിക്കാരെയും പരിപാടികൾ തന്നെയാണ്. അതുകൊണ്ട് എല്ലാം ഒന്നിനൊന്നിനും മെച്ചമെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഇവിടെ UP-യിലും അങ്ങും ഇങ്ങുമൊക്കെ ക്രിസ്ത്യൻസിനെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, ക്രിസ്മസ് ആഘോഷിക്കാൻ സമ്മതിക്കുന്നില്ല. ഓരോരുത്തന്മാരുടെ വൃത്തികെട്ട മെന്റാലിറ്റിയാണ്. അപ്പോഴും നമ്മൾ വിചാരിക്കും, ഓ അതങ്ങ് UP-യിലല്ലേ. ഇല്ല, ഇതെല്ലാം ഇന്ത്യയിലാണ് നടക്കുന്നത്, നമ്മുടെ രാജ്യത്താണ് നടക്കുന്നത്. ആ ബോധം നമുക്കുണ്ടാവണം. അതുപോലെ തന്നെ വേറൊരു കേസ്, ഇവിടെ UP-യിലും അവിടെ ഇവിടെയൊക്കെ ഈ പ്രവൃത്തികൾ നടക്കുന്നു. അവിടെ സത്യം പറഞ്ഞാൽ മതത്തിന്റെ ആ ഒരു കുന്തളി എന്തോ സാധനമാണ്, വൃത്തികെട്ട മെന്റാലിറ്റി, എനിക്ക് അറിയത്തില്ല. പക്ഷെ അത് നമ്മുടെ കേരളത്തിൽ കൂടത്തില്ല. കേരളത്തിൽ ഇപ്പം BJP ഭരണത്തിൽ വന്നാൽ കൂടി അങ്ങനത്തെ ഒരു പരിപാടിയിലോട്ട് കയറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവിടെ ഉള്ള ജനങ്ങൾ പൊട്ടന്മാരല്ല, ജനങ്ങൾ സമ്മതിക്കത്തില്ല. അങ്ങനെ ഒരു വിഷയം ഇവിടെ ഉണ്ട്. ഇവിടെ യദു എന്ന് പറയുന്ന വ്യക്തിയെ വലിച്ചു കീറി ഒട്ടിച്ച സമയത്തും അധികാരത്തിന്റെ പണത്തിന്റെ ആൾബലത്തിന്റെ പിന്നിൽ വലിച്ചൊട്ടിച്ച സമയത്തും ജനങ്ങൾ കൂടെ നിന്നു. ആരുടെ കൂടെ? യദുവിന്റെ കൂടെ. മെമ്മറി കാർഡ് മുക്കൽ, എന്നടാ പണി വച്ചിരിക്കെ, മുക്കേണ്ടതെല്ലാം മുക്കുന്നു, ചെയ്യേണ്ടതെല്ലാം ചെയ്യുന്നു. പക്ഷെ ജനങ്ങൾ ഇതെല്ലാം കാണുന്നു. അതാണ് മറ്റൊരു.
അതെ, ജനങ്ങളെല്ലാം അത് കണ്ട് മനസ്സിലാക്കിയാണ് ഇപ്പൊ യദുവിന്റെ കൂടെ നിൽക്കുന്നതും. പലവട്ടം യദുവിനെ കൊടുക്കാൻ വേണ്ടി പല വിഷയങ്ങളുണ്ടാക്കി ഒരു നടിയെ വെച്ച് തന്നെ അവർ ഗെയിം കളിക്കാൻ നോക്കുകയൊക്കെ ചെയ്ത്. ഇപ്പൊ എന്തായി അവസ്ഥ? അവസാനം എല്ലാം മാറി മറിഞ്ഞ് ഇപ്പൊ നല്ല കിടുവായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. യദുവിന് എന്തായാലും അവർ ജോലി കൊടുക്കും, ഉറപ്പായിട്ടും കൊടുക്കും. അതുപോലെ തന്നെ ഈ ഭാര്യയും ഭർത്താവിനെ അടുത്ത ഇലക്ഷനെ ഒരിക്കലും ജയിപ്പിക്കരുത് എന്ന് ഞാൻ താഴ്മയായിട്ട് ഇവിടുത്തെ ജനങ്ങളോട് ഞാൻ അപേക്ഷിക്കുകയാണ്. എനിക്ക് അത്രേ പറയാനുള്ളൂ നിങ്ങളോട്. ഓക്കെ, എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്ബൊക്കെ ചെയ്യാം. Bye, love you all.
Tung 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 sahur ta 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 sahur din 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 din.